ഇപ്പോൾ നിങ്ങളുടെ ആത്മാവ് അതിന് യോജിച്ച ഒരു ലോകത്തെത്തിയെന്ന് കരുതുക. അവിടെ നിന്നും ആ ആത്മാവ് തന്റെ ഫ്രീക്വൻസി വർദ്ധിപ്പിക്കാൻ എന്തു ചെയ്യണം എന്ന് തീരുമാനമെടുക്കുന്നു. അല്ലെങ്കിൽ ഭൂമിയിൽ പലതിനോടുമുള്ള ആകർഷണം, ബന്ധങ്ങളൊക്കെ നിങ്ങളുടെ ആത്മാവിനെ വീണ്ടും ജന്മമെടുക്കാൻ പ്രേരിപ്പിക്കുന്നു. അങ്ങനെ നിങ്ങൾ വീണ്ടും ഭൂമിയിൽ ജന്മമെടുക്കാൻ തീരുമാനിക്കുന്നു. തുടർന്ന് നിങ്ങൾ ഒരു മുറിയിലെത്തുന്നു. അവിടെ നമ്മുടെ പുനർജന്മം തീരുമാനിക്കപ്പെടുന്നു. ആ മുറിയിൽ ഒരുതരം മാന്ത്രിക കണ്ണാടിയുണ്ട്. ഇതൊരു ഹോളോഗ്രാഫിക് സാങ്കേതിക വിദ്യയാണ്. അതിൽ നമ്മുടെ അടുത്ത ജന്മത്തിലെ ശരീരം എങ്ങനെ ആയിരിക്കണം, അടുത്ത ജന്മത്തിൽ നമുക്ക് സംഭവിക്കേണ്ട കാര്യങ്ങൾ, ചിലപ്പോൾ ഒരു അപകടം, ഒരു ദുരിതം, ഒരു കണ്ടുമുട്ടൽ എല്ലാം നമ്മൾ അവിടെ വെച്ച് പ്ലാൻ ചെയ്യുന്നു. മാതാപിതാക്കളെയും ഇവിടെ വെച്ച് തിരഞ്ഞെടുക്കുന്നു. അതിനായി അവരുമായും ഒരു കരാറിലെത്തും. അവരുറങ്ങുമ്പോൾ അവരുടെ ആസ്ട്രൽ ബോഡിയുമായി അഥവാ സൂക്ഷ്മ ശരീരവുമായി ആശയവിനിമയം സാധ്യമാണ്. ഇവിടെ നിങ്ങളുടെ സഹായത്തിന് ഗൈഡുകൾ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ദേജാവു തോന്നിയിട്ടുണ്ടോ? ഇപ്പൊ കാണുന്നത് അല്ലെങ്കിൽ അനുഭവിക്കുന്നത് മുൻപ് സംഭവിച്ചതാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അതാണ് ദേജാവു. നിങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത ആ സംഭവങ്ങൾ പിന്നീട് ഇവിടെ യാഥാർത്ഥ്യമാകുമ്പോഴാണ് ഈ തോന്നൽ ഉണ്ടാകുന്നത്. എല്ലാം നിശ്ചയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുമായി ബന്ധപ്പെട്ട മറ്റാത്മാക്കളോട് യാത്ര പറയുന്നു. നിങ്ങൾ തയ്യാറാകുമ്പോൾ വീണ്ടും ഒരു പ്രകാശത്തിന്റെ തുരങ്കം മുന്നിൽ തെളിയുന്നു. ആ തുരങ്കത്തിലൂടെ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ ഓർമ്മ മങ്ങുന്നു. ആ യാത്ര പൂർത്തിയാകുമ്പോൾ നിങ്ങളൊരു അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞിന്റെ ശരീരത്തിൽ ആയിരിക്കും. നിങ്ങളുടെ അടുത്ത ജന്മം ഇവിടെ തുടങ്ങുകയാണ്. ഈ ജന്മത്ത് നിങ്ങൾ കാണാൻ പോകുന്ന ആളുകളെയും അറിയാൻ പോകുന്ന അനുഭവങ്ങളെയും നിങ്ങൾ തന്നെ തിരഞ്ഞെടുത്തതാണെന്ന് ഓർമ്മയില്ലാതെ ഒരു ജീവിതം ഇവിടെ തുടങ്ങുന്നു. നിങ്ങൾ ഒരു പ്രകാശ തുരങ്കത്തിൽ നിന്ന് മറ്റൊന്നിലേക്കും, ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്കും, ഒരു ലോകത്ത് നിന്ന് മറ്റൊന്നിലേക്കും യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ആത്മാവിന്റെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ മുൻപ് എവിടെയായിരുന്നു ഓർക്കുന്നുണ്ടോ? അടുത്തതായി നിങ്ങൾ എവിടെയായിരിക്കും? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യൂ.